ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 18 മുതൽ 28 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുക. ഈശോയുടെ തിരുവുത്ഥാനത്തിൻ്റെ അനുഗ്രഹം പ്രാപിച്ചവർക്ക് ഇന്ന് അവിടുന്ന് സാന്ത്വനത്തിൻ്റെ ഒരു സദ്വാർത്ത നൽകുകയാണ് തിരുവചനത്തിലൂടെ. 50 ദിവസം നീണ്ട ആഘോഷമായ നോമ്പാചരണം പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ആത്മസംയമനത്തിൻ്റെയും ഒക്കെ വഴിയിലൂടെ നയിച്ച് അവിടുത്തെ ഉത്ഥാനത്തിൻ്റെ മഹത്വവും സ്വന്തമാക്കിയ നമുക്ക് ഇന്നത്തെ തിരുവചനം നൽകുന്ന സാന്ത്വനം ചെറുതല്ല. കൂടെ നടന്നവൻ, 3 വർഷക്കാലം കൈവെള്ളയിൽ തങ്ങളെ കാത്തു പരിപാലിച്ചവൻ മരണം മൂലം വേർപിരിഞ്ഞു പോകുന്നു. മൂന്നാം ദിവസം അവൻ ഉത്ഥിതനാകുന്നു. അവൻ ശിഷ്യരോടൊത്ത് തുടർന്നുള്ള കാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന വചനം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോഴും ഒരു കടന്നുപോകലിനെ കൂടെ ഈശോ മുന്നിൽ കാണുകയാണ്. സ്വർഗത്തിലേക്ക് കടന്നു പോകാനിരിക്കുന്ന സ്വർഗാരോഹണത്തിൻ്റെ ഓർമ്മകൾ ഈശോ ഹൃദയത്തിൽ പേറിക്കൊണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോയാൽ സഹായകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളൊട്ടേറെ കാര്യങ്ങളെ പഠിപ്പിക്കും. ഇന്നുവരെ ജനത്തിന് ഞാൻ വെളിപ്പെടുത്തി കൊടുക്കാതിരുന്ന വചനത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ അവനിലൂടെ ലോകത്തിന് പ്രകാശിതമാകും. ദൈവത്തെ സ്നേഹിക്കുന്നവൻ, ദൈവത്തോട് കൂടെ നടക്കുന്നവൻ, തന്നെ സ്നേഹിച്ചവൻ, തൻ്റെ കൂടെ നടന്നവർ, അവരെ ആരെയും അനാഥരായി വിടാതെ അവർക്ക് വേണ്ടിയിട്ട് രക്ഷയുടെ കവാടം ഒരുക്കുകയാണ് യേശുനാഥൻ. ആ പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ കുറവ്, ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ട ആ സന്തോഷം മടക്കിത്തരുമെന്ന് ഈശോ വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് സാന്ത്വനത്തിൻ്റെ പ്രത്യാശയുടെ മറ്റൊരു വചനം. തൻ്റെ ശരീരരക്തങ്ങൾ കാൽവരി നെറുകയിൽ നമുക്കായി ചിന്തിയവൻ, അവിടെ വേദനകളും സഹനങ്ങളും പീഡകളും ഏറ്റെടുത്ത് കുരിശിൽ അന്ത്യവിശ്രമം കൊണ്ടവൻ, കാൽവരിയുടെ താഴ്വരയിൽ അടക്കപ്പെട്ടവൻ ഉത്ഥിതനായി അവൻ ഉയർത്തെഴുന്നേറ്റ് കടന്നു പോകുമ്പോൾ അവൻ ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുകയാണ്, സഹായകൻ നിങ്ങളോടൊത്ത് നിരന്തരം ഉണ്ടാകും. നിങ്ങളെ വഴി നടത്തുന്ന സാന്നിധ്യമായി, വിശുദ്ധിയുടെ, നന്മയുടെ, അനുഗ്രഹത്തിൻ്റെ ആൾരൂപമായി ആത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കും. ഇത് പ്രത്യാശയോടെ നമുക്ക് ഏറ്റുവാങ്ങാം. നമ്മളോടൊത്ത് പരിശുദ്ധാത്മാവ് ഉണ്ട് എന്ന്, ആത്മാവിനാൽ നയിക്കപ്പെട്ടവരാണ് നമ്മൾ എന്ന് ഉറപ്പാക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു. അടിവരയിട്ട് ഈശോ പറയുന്നത് തന്നെ സ്നേഹിക്കുന്നവർക്കാണ് ഇതിൻ്റെ ഗുണം ലഭിക്കുക, തന്നോട് ചേർന്നിരിക്കുന്നവർക്കാണ് ഇതിൻ്റെ അനുഗ്രഹം ലഭിക്കുക. പരിശുദ്ധാത്മാവ് നമ്മുടെ ഒത്തുണ്ടാകാൻ, ആത്മാവ് നമ്മിൽ വസിക്കാൻ, യേശുവിൻ്റെ ചൈതന്യത്തിൻ്റെ, യേശുവിൻ്റെ കൽപ്പനകളുടെ പ്രബോധനത്തിൻ്റെ വഴികളിലൂടെ നിരന്തരം നീങ്ങുന്നവരായിട്ട് നമുക്ക് മാറാം. പരിശുദ്ധാത്മാവെ, ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, നിൻ്റെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ കൃപ പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹമായി നമ്മുടെ ഓരോരുത്തരും വന്ന് നിറയാനായിട്ട് ഹൃദയപരമാർത്ഥതയോടെ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.